നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 നവംബർ മാസം 8-ാം തീയതി ശനിയാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോയുടെ കമന്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: പൊതുമേഖലാ ബാങ്കുകളെ വീണ്ടും ലയിപ്പിച്ച് എണ്ണം വെട്ടിക്കുറയ്ക്കാനുള്ള നീക്കം സ്ഥിരീകരിച്ച കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ. ഇന്ത്യക്ക് വേണ്ടത് ലോകോത്തര നിലവാരമുള്ള വമ്പൻ ബാങ്കുകളാണെന്നും ഇതിനായിട്ട് റിസർവ് ബാങ്കുമായും ബാങ്കിംഗ് രംഗത്തുള്ളവരുമായിട്ടും ചർച്ചകൾ തുടരുകയാണെന്നും നിർമ്മലാ സീതാരാമൻ അറിയിച്ചു. മുംബൈയിൽ SBI banking and economics കോൺക്ലേവിൽ സംസാരിക്കുകയായിരുന്നു ധനമന്ത്രി. ലയനത്തിലൂടെ വമ്പൻ ബാങ്കുകൾ സൃഷ്ടിക്കുന്നത് സംബന്ധിച്ച് റിസർവ് ബാങ്കിനും രാജ്യത്തെ ബാങ്കുകൾക്കുമുള്ള ആശയങ്ങൾ തേടുകയാണ് ചർച്ചയുടെ പ്രധാന ലക്ഷ്യം. പൊതുമേഖലാ ബാങ്കുകളെ ലയിപ്പിച്ച് എണ്ണം മൂന്നായിട്ട് ചുരുക്കിയേക്കുമെന്ന് ഇക്കഴിഞ്ഞ ഒക്ടോബർ 9-ാം തീയതി മനോരമ ഓൺലൈൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. 2014-ൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ അധികാരത്തിലെത്തും മുൻപ് ഇന്ത്യയിൽ പൊതുമേഖലയിൽ 25-ലേറെ ബാങ്കുകൾ ഉണ്ടായിരുന്നു. പിന്നീട് വിവിധ ഘട്ടങ്ങളിലെ ലയനത്തിലൂടെ എണ്ണം 12ആയിട്ട് ചുരുക്കി. ഇവയെയും ലയിപ്പിച്ചുകൊണ്ട് എണ്ണം 3-4ആയി കുറയ്ക്കാനും അതുവഴി വമ്പൻ ബാങ്കുകളെ സൃഷ്ടിക്കാനുമാണ് കേന്ദ്ര നീക്കം. നിലവിൽ ലോകത്തെ ഏറ്റവും വലിയ 25 മുതൽ 40-ാം സ്ഥാനം വരെയുള്ള ബാങ്കുകൾ എടുത്താൽ പോലും ഒന്നുപോലും ഇന്ത്യയിൽ നിന്നില്ല. ലോകത്തെ 100 വലിയ ബാങ്കുകളിൽ 47-ാം സ്ഥാനമുള്ള SBI ആണ് ഇന്ത്യയിലെ ബാങ്കുകളിൽ ഏറ്റവും മുന്നിൽ. മെഗാലയനത്തിലൂടെ രണ്ട് ബാങ്കുകളെയെങ്കിലും ആദ്യ 20-ൽ കൊണ്ടുവരാനാണ് കേന്ദ്രം ഇപ്പോൾ ശ്രമിക്കുന്നത്. ഇതിന്റെ ഭാഗമായി മറ്റു ബാങ്കുകളെ SBI, Punjab National Bank, Canara Bank എന്നിവയിൽ ലയിപ്പിച്ചേക്കും. ഇവയ്ക്കൊപ്പം bank ഓഫ് ബറോഡയെ സ്വതന്ത്രമായിട്ട് നിലനിർത്തിയേക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഇന്ത്യൻ ടെലികോം മേഖലയിൽ വീണ്ടും നിരക്ക് വർധനയ്ക്കൊരുങ്ങി കമ്പനികൾ. Reliance Jio, Bharti Airtel, Vodafone Idea കമ്പനികളൊക്കെ data പ്ലാനുകൾ നിരക്കുകൾ അത് 10% വരെ വർദ്ധിപ്പിച്ചേക്കുമെന്നാണ് റിപ്പോർട്ട്. ഈ ഒരു നിരക്ക് വർധനവ് അത് നിലവിൽ വന്നാൽ 2024-ന് ശേഷമുള്ള ആദ്യത്തെ നേരിട്ടുള്ള നിരക്ക് വർധനയായിരിക്കും ഇത്. സമീപ മാസങ്ങളിൽ ജിയോയും എയർടെലും അവരുടെ എൻട്രി ലെവൽ പ്ലാനായിട്ടുള്ള പ്രതിദിനം 1 GB data വരുന്ന പ്ലാനുകൾ നിശബ്ദമായി നിർത്തലാക്കിയിരുന്നു. ഇത് ഉയർന്ന പ്ലാനിലേക്ക് ഉപഭോക്താക്കളെയൊക്കെ തന്നെ മാറാൻ നിർബന്ധിതരാക്കി. മിക്ക പ്രീപെയ്ഡ് ഡാറ്റ ഉപയോക്താക്കളും പുതിയ അടിസ്ഥാന നിരക്ക് പ്രതിദിനം 1.5 GB-യിലാണ് ആരംഭിക്കുന്നത്. ഏകദേശം 299 രൂപയിൽ ആരംഭിക്കുന്ന പ്ലാനുകൾ നേരത്തെ ഉണ്ടായിരുന്ന 249 രൂപ പ്ലാനിനേക്കാൾ 17% കൂടുതലാണ്. 299 രൂപയ്ക്ക് പ്രതിദിനം 1 GB data നൽകുന്ന പ്ലാൻ VI ഇപ്പോഴും തുടരുന്നുണ്ട്. ടെലികോം സർവീസിലെ ചെലവ് വർദ്ധിച്ചതും 5G infrastructure നിക്ഷേപങ്ങളും ചൂണ്ടിക്കാട്ടി എയർടെൽ, VI കമ്പനികൾ നിരക്ക് വർധന വേണമെന്ന് നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. പെട്ടെന്ന് നേരിട്ട് നിരക്ക് വർദ്ധിപ്പിക്കുന്നതിന് പകരം കുറഞ്ഞ നിരക്കിലുള്ള പ്ലാനുകൾ ഒഴിവാക്കി ഉപയോക്താക്കളെ കൂടിയ നിരക്കുള്ള പ്ലാനുകളിലേക്ക് തള്ളിവിടുന്ന സമീപനമാണ് ടെലികോം കമ്പനികൾ നിലവിലിപ്പോൾ സ്വീകരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സോളാർ ഉപഭോക്താക്കൾക്ക് ബാറ്ററി സ്റ്റോറേജ് നിർബന്ധമാക്കിക്കൊണ്ടുള്ള പുതിയ ചട്ടങ്ങൾ കഴിഞ്ഞ ദിവസം സംസ്ഥാനത്ത് നിലവിൽ വന്നു. ചട്ടങ്ങളുടെ കാലാവധി 2030 വരെയാണ്. ഇതനുസരിച്ചുള്ള പുതിയ ബില്ലിംഗ് 2026 ജനുവരി 1-ന് നിലവിൽ വരും. ഈ വർഷം മെയ് 30-ന് പ്രസിദ്ധീകരിച്ച കരടിന്മേൽ തെളിവെടുപ്പ് നടത്തിയാണ് കഴിഞ്ഞ ദിവസം മുതൽ പുതിയ ചട്ടം പ്രാബല്യത്തിലാക്കിയത്. ബാറ്ററിക്ക് പുറമെ virtual net metering, Group net metering, gross metering, vehicle to grid, behind the meter എന്നീ പുതിയ സംവിധാനങ്ങൾ റെഗുലേഷനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ 2027 ഏപ്രിൽ 1 മുതൽ പുതിയ നിലയങ്ങൾക്ക് 5 കിലോ വാട്ടിന് മുകളിൽ ബാറ്ററി സ്റ്റോറേജ് വേണ്ടിവരും. ബാറ്ററി സ്റ്റോറേജിൽ നിന്ന് രാത്രികാലത്ത് ഗ്രിഡിലേക്ക് നൽകുന്ന വൈദ്യുതിക്ക് യൂണിറ്റിന് 7 രൂപ 50 പൈസയും വൈദ്യുതി വാഹനത്തിൽ നിന്നുള്ള വൈദ്യുതിക്ക് 10 രൂപയുമാണ് ലഭിക്കുക. വൈദ്യുതി ബാങ്കിൽ സൂക്ഷിക്കുന്ന സോളാർ വൈദ്യുതി ഏപ്രിൽ 1-ന് സെറ്റിൽ ചെയ്യും. അധികമുള്ള വൈദ്യുതിക്ക് യൂണിറ്റിന് 3 രൂപ 8 പൈസ നിരക്കിൽ നിലവിലുള്ള പ്രോസ്യൂമേഴ്സിനും അതോടൊപ്പം തന്നെ 2 രൂപ 79 പൈസ നിരക്കിൽ പുതിയ പ്രോസ്യൂമേഴ്സിനും ലഭിക്കും. അതുപോലെ തന്നെ നേരത്തെ ഒക്ടോബറിൽ സെറ്റിൽ ചെയ്തിരുന്നതിനാൽ ഏപ്രിൽ മെയ് മാസങ്ങളിൽ വേനൽക്കാലത്ത് ഉപയോഗിക്കാമായിരുന്നു. ഏപ്രിലിൽ ബാങ്കിലെ വൈദ്യുതി അത് സെറ്റിൽ ചെയ്യുന്നതിനാൽ തന്നെ അത്തരം പ്രയോജനം കിട്ടുകയില്ല. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, വീട്ടമ്മ പെൻഷനുമായിട്ട് ബന്ധപ്പെട്ട അറിയിപ്പുകൾ നമ്മുടെ ചാനലിലൂടെ കഴിഞ്ഞ ദിവസം നൽകിയിരുന്നു. മഞ്ഞ പിങ്ക് റേഷൻ കാർഡിലുള്ള ആളുകൾക്കാണ്, സ്ത്രീകൾക്കാണ് ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുമെങ്കിലും നിലവിലിപ്പോൾ നീലവെള്ള റേഷൻ കാർഡുള്ള ആളുകൾക്ക് കൂടി ഈ ഒരു പെൻഷൻ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാനുള്ള ഒരു സാധ്യത കൂടി ഇപ്പോൾ തെളിഞ്ഞു വരികയാണ്. അതിന്റെ പ്രധാന കാരണം, ഏറ്റവും പ്രധാനപ്പെട്ട ഇതിന്റെ മാനദണ്ഡം എന്നുള്ളത് അത് BPL ration കാർഡിൽ ഉൾപ്പെട്ട സ്ത്രീകൾക്ക്, അതും 35 മുതൽ 60 വയസ്സിന് ഇടയിൽ പ്രായമുള്ള മറ്റ് ക്ഷേമ പെൻഷനുകളോ മറ്റ് സർക്കാർ ക്ഷേമ ആനുകൂല്യങ്ങളോ ലഭിക്കാത്ത സ്ത്രീകളാവണം എന്നുള്ളതാണ്. എന്നാൽ വെള്ള നീല റേഷൻ കാർഡിൽ ഉൾപ്പെടുന്ന നിരവധി പാവപ്പെട്ട സ്ത്രീകളുണ്ട്. അവർക്ക് ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ കഴിയില്ല നിലവിൽ. എന്നാൽ ഇപ്പോൾ സർക്കാർ അതിനൊരു ശാശ്വതമായിട്ടുള്ള പരിഹാരം കൂടി കൊണ്ടുവരികയാണ്. സാധാരണഗതിയിൽ BPL ration കാർഡിലേക്ക് അപേക്ഷിക്കാൻ 4 മാസം കൂടുമ്പോൾ അല്ലെങ്കിൽ 3 മാസം കൂടുമ്പോഴൊക്കെയാണ് നമുക്ക് അവസരം ലഭിക്കാറുള്ളത്. കഴിഞ്ഞ മാസം BPL ration കാർഡിന് അപേക്ഷ സമർപ്പിക്കുന്നത് അവസാനിച്ചിരുന്നു. 28-ാം തീയതി വരെയായിരുന്നു അവസരം ഉണ്ടായിരുന്നത്. എന്നാൽ ഈ മാസം 17-ാം തീയതി മുതൽ വീണ്ടും BPL ration കാർഡിന് അപേക്ഷിക്കാനുള്ള അവസരമാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ BPL ration കാർഡിന് അപേക്ഷിച്ച് BPL ration card ലഭിക്കുന്നവർക്ക്, അത്തരം ആളുകൾക്ക് കൂടി ഈ 1000 രൂപ പെൻഷൻ പദ്ധതിയിലേക്ക് നിങ്ങൾക്ക് ചേരാൻ സാധിക്കും. BPL ration card, Aadhaar card, bank passbook എന്നിവയായിരിക്കും ആധികാരികമായിട്ട് വേണ്ട രേഖകൾ എന്ന് പറയുന്നത്. സോ വളരെ വൈകാതെ തന്നെ സ്ത്രീ സുരക്ഷാ പദ്ധതി വഴിയുള്ള വീട്ടമ്മ പെൻഷന് വേണ്ടിയിട്ടുള്ള അപേക്ഷകൾ ഉടൻ തന്നെ ക്ഷണിക്കുന്നതാണ്. അപേക്ഷ ക്ഷണിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും നമ്മുടെ ചാനലിലൂടെ കൃത്യമായി നിങ്ങളെ അറിയിക്കുന്നതാണ്. അതോടൊപ്പം സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന്റെ വിതരണം നവംബർ മാസം 20-ാം തീയതി മുതലായിരിക്കും സംസ്ഥാനത്ത് ആരംഭിക്കുക എന്നാണ് ഇപ്പോൾ നമുക്ക് അറിയിപ്പ് ലഭിച്ചിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, എല്ലാ നിയോജക മണ്ഡലങ്ങളിലും എത്തുന്ന വിധത്തിൽ സഞ്ചരിക്കുന്ന supplyco സൂപ്പർ മാർക്കറ്റുകൾ നവംബർ മാസം 1-ാം തീയതി മുതൽ നമ്മുടെ സംസ്ഥാനത്ത് പ്രവർത്തനം ആരംഭിച്ചു. ഈ സഞ്ചരിക്കുന്ന സൂപ്പർ മാർക്കറ്റുകളിൽ സബ്സിഡി സാധനങ്ങളും ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങളും നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. കാർഡ് ഒന്നിന് നിലവിൽ 319 രൂപ നിരക്കിൽ supplyco വിൽപ്പനശാലകളിൽ ലഭ്യമാകുന്നത് പ്രതിമാസം 1 ലിറ്റർ വെളിച്ചെണ്ണയാണ്. ഇത് 2 ലിറ്ററായിട്ട് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. സബ്സിഡി ഇതര ശബരി വെളിച്ചെണ്ണ 359 രൂപയ്ക്കും കേര വെളിച്ചെണ്ണ 429 രൂപയ്ക്കും ലഭ്യമാകും. ഓണത്തോടനുബന്ധിച്ചുകൊണ്ട് 25 രൂപ നിരക്കിൽ കാർഡ് ഒന്നിന് പ്രതിമാസം 20 കിലോ പച്ചരി, പുഴുക്കലരി എന്നിവയൊക്കെ നൽകി വന്നിരുന്നത് തുടർന്നും സ്ഥിരമായിട്ട് നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. സ്ത്രീ ഉപഭോക്താക്കൾക്ക് സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങൾക്ക് 10% വരെ അധിക വിലക്കുറവും ലഭിക്കുന്നതാണ്. നിലവിൽ supplycoയിൽ ലഭിക്കുന്ന വിലക്കുറവിന് പുറമെയാണിത്. 1000 രൂപയ്ക്ക് മുകളിൽ സബ്സിഡി ഇതര സാധനങ്ങൾ വാങ്ങുന്ന എല്ലാ ഉപഭോക്താക്കൾക്കും 1 കിലോ പഞ്ചസാര 5 രൂപയ്ക്ക് നൽകും. 500 രൂപയ്ക്ക് മുകളിൽ സബ്സിഡി ഇതര സാധനങ്ങൾ വാങ്ങുന്ന ഉപഭോക്താക്കൾക്ക് 250 ഗ്രാമിന്റെ ശബരി ഗോൾഡ് തേയില നിലവിലെ വിലയിൽ 25% വിലക്കുറവിൽ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. അതായത് 105 രൂപ വിലയുള്ള ശബരി ഗോൾഡ് തേയില 61 രൂപ 50 പൈസ നിരക്കിലായിരിക്കും നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കുക.
അതുപോലെ 500 രൂപയ്ക്ക് മുകളിലുള്ള ബില്ലുകളിന്മേൽ supplyco വിൽപ്പനശാലകളിൽ UPI മുഖേന പണമടയ്ക്കുകയാണെങ്കിൽ 5 രൂപ വിലക്കുറവും ലഭിക്കുന്നതാണ്. supplyco വിൽപ്പനശാലകളിൽ ഡിജിറ്റൽ പേയ്മെന്റ് പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ നടപടി. ശബരി അപ്പം പൊടിയും പുട്ടുപൊടിയും 50% വിലക്കുറവിലും വാങ്ങാൻ സാധിക്കും. കിലോയ്ക്ക് 88 രൂപ വിലയുള്ള ഈ ഉൽപ്പന്നങ്ങൾ നവംബർ 1-ാം തീയതി മുതൽ 44 രൂപയ്ക്കാണ് supplyco വിൽപ്പനശാലകളിൽ വിൽപ്പന നടത്തുന്നത്. വിൽപ്പനശാലകളിലെ തിരക്ക് ക്രമീകരിക്കുന്നതിന്റെ ഭാഗമായിട്ട് പുതിയൊരു പദ്ധതി കൂടി ഇപ്പോൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. വൈകിട്ട് 5 മണിക്ക് മുൻപ് വാങ്ങുന്ന തെരഞ്ഞെടുക്കപ്പെട്ട ബ്രാൻഡഡ് നിത്യോപയോഗ ഉൽപ്പന്നങ്ങൾക്ക്, FMCG ഉൽപ്പന്നങ്ങൾക്ക് 5% അധിക വിലക്കുറവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം സംഘടിപ്പിച്ചതുപോലെ 6 ജില്ലാ കേന്ദ്രങ്ങളിലെ പ്രത്യേക ക്രിസ്മസ് ഫെയറുകളും സംഘടിപ്പിക്കുന്നതായിരിക്കും. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, എറണാകുളം, കോട്ടയം, തൃശൂർ എന്നിവിടങ്ങളിലാണ് പ്രത്യേക ഫെയറുകൾ സംഘടിപ്പിക്കുക. താലൂക്ക് തലത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട സൂപ്പർ മാർക്കറ്റുകൾ ക്രിസ്മസ് ഫെയറുകളായിട്ട് പ്രവർത്തിക്കും. ഡിസംബർ 21-ാം തീയതി മുതൽ ജനുവരി 1 വരെയായിരിക്കും ക്രിസ്മസ് ഫെയറുകൾ സംഘടിപ്പിക്കുക. 250 കോടി രൂപയുടെ വിൽപ്പനയാണ് ഈ ക്രിസ്മസ് കാലത്ത് supplyco പ്രതീക്ഷിക്കുന്നത്. 250-ലധികം ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവും പ്രത്യേക ഓഫറുകളും ക്രിസ്മസിനോടനുബന്ധിച്ചുകൊണ്ട് ഉണ്ടായിരിക്കുന്നതാണ്. ക്രിസ്മസിനോട് അനുബന്ധിച്ച് കേക്ക് മുതലായ ഉൽപ്പന്നങ്ങളൊക്കെ തന്നെ വിൽപ്പനശാലകളിൽ ഉറപ്പാക്കും. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം ഇരട്ട വർധനവുമായി എത്തിയ സ്വർണ്ണവിലയിൽ ഇടിവ് രേഖപ്പെടുത്തി. വെള്ളിയാഴ്ച നവംബർ 7-ാം തീയതി 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 50 രൂപ കുറഞ്ഞ് 11,185 രൂപയും പവന് 400 രൂപ കുറഞ്ഞ് 89,480 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. സോ ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോയുടെ കമന്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.